ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R Furniture Mart.
Parappukkara Saint John Nepomucene ഫൊറോന പള്ളിയുടെ പതിനാറാം ശതോത്തര രജത ജൂബിലിയോടനുബന്ധിച്ച് പറപ്പൂക്കര ബൈബിൾ കൺവെൻഷൻ നടത്തുന്നു.
അതോടൊപ്പം ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്താനായിട്ട് അഭിവന്ദ്യ പോൾ ആലപ്പാട്ട് ബിഷപ്പും രാമനാഥപുരം രൂപതയുടെ ബിഷപ്പായിട്ടുള്ള പോൾ ആലപ്പാട്ട് ബിഷപ്പും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനായിട്ട് അഭിവന്ദ്യ പോളി കണ്ണൂക്കാടൻ പിതാവ് ഇരിഞ്ഞാലക്കുട രൂപത ബിഷപ്പുമായിരിക്കും. അതോടൊപ്പം ഇട ദിവസങ്ങളിൽ ബലിയർപ്പിക്കാനും സന്ദേശം നൽകാനും ഒക്കെയായിട്ട് രൂപതയുടെ അപ്പസ്റ്റലിക് വിസിറ്റേറ്ററായിട്ടുള്ള ബഹുമാനപ്പെട്ട ജോളി അച്ഛനും ഇരുപതാം തീയതിയുള്ള ബലിയർപ്പണത്തിലേക്ക് ഇടവകയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട വൈദികരുടെ നേതൃത്വത്തിലൊക്കെ ആയിരിക്കും.
ഡിസംബർ പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികളിലായി നടത്തുന്ന കൺവെൻഷൻ ഫാദർ ജിൻസ് ചീങ്കല്ലേൽ, ഫാദർ നോബിൾ തോട്ടത്തിൽ എന്നിവർ ചേർന്ന് നയിക്കുമെന്ന് ഭാരവാഹികൾ pudukad വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് വൈകിട്ട് നാല് മുപ്പതിന് രാമനാഥപുരം രൂപത മെത്രാൻ മാർ പോൾ ആലപ്പാട്ടർപ്പിക്കുന്ന ദിവ്യബലിയോടുകൂടി കൺവെൻഷൻ ആരംഭിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ നാല് മുപ്പത് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് കൺവെൻഷൻ. സമാപന ദിവസമായ ഇരുപത്തൊന്നിന് ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൺവെൻഷന്റെ ഭാഗമായി സമീപ പ്രദേശങ്ങളിലേക്ക് യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയതായും ആറായിരത്തോളം വിശ്വാസികൾ കൺവെൻഷനിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു. വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ, സഹവികാരി Father Albin Puthussery, general convener Gleison Alappad, Sijo Ponthokkan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഫർണിച്ചർ വിപണന രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജനങ്ങളുടെ വിശ്വസ്തതയാർജിച്ച കെ ആർ ഫർണിച്ചർ മാർട്ടിന്റെ കല്ലൂർ ആലങ്ങാട് പ്രവർത്തനം ആരംഭിച്ച പുതിയ എക്സ്ക്ലൂസീവ് ഷോറൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറോഫ്ലെക്സ്, പെപ്സ്, റീപോസ്, റെബ്കോ, കുർലോൺ, കൊയറോൺ തുടങ്ങി ഇരുപതിലേറെ പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ബെഡുകൾക്ക് പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. യൂറോഫോം ബെഡുകൾ വാങ്ങുമ്പോൾ ഒരു ബെഡ് തികച്ചും സൗജന്യം. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഫർണിച്ചർ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ K R furniture mart.